അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഅ്മിനൽ മുഹ്തരിഫ്. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നത്തെ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഅ്മിനൽ മുഹ്തരിഫ്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ജോലി ചെയ്യുന്ന ഒരു വിശ്വാസിയെ ഇഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. മഹാനായ ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ hadees ഉദ്ധരിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യരാകുമ്പോൾ അഭിമാനബോധം എന്നുള്ളത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കിടയിൽ പലരെയും കാണാം, ശരീരത്തിനും മനസ്സിനുമൊക്കെ വലിയ ശക്തിയുള്ളവരാ, പക്ഷേ ഒരു ജോലിക്കും പോകാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് മടിയന്മാരായി ജീവിക്കുന്ന ആളുകളായിരിക്കും അവർ. മറ്റുള്ളവരെ ആശ്രയിച്ച് അവർക്ക് മുമ്പിൽ കൈനീട്ടുന്ന ഒരവസ്ഥ വളരെയേറെ പരിതാപകരമായ കാര്യമാണ്. അഭിമാനബോധമുള്ള ഒരു മനുഷ്യനും അത് അംഗീകരിക്കൂല. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വെറുതെ ഇരിക്കുന്ന ഒരു സമയവും ഉണ്ടാകരുത്. അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു സമയമുണ്ടായാൽ അത് അവനെ അപകടത്തിൽപ്പെടുത്തും. പലപ്പോഴും പല റാക്കറ്റുകളിലും പെടുന്നത് ഒരു പണിക്കും പോകാതെ വെറുതെ കവലകളിലും അതുപോലെ പാലങ്ങളിലും അതുപോലെ ബസ് സ്റ്റോപ്പുകളിലൊക്കെ ഇരുന്നു കൊണ്ട് വെറുതെ സമയം കളയുന്ന ആളുകളായിരിക്കും. മയക്കുമരുന്നുകൾക്ക് അടിമയാകുന്നതും അനാശാസ്യ പ്രവർത്തനങ്ങളിലൊക്കെ പിടിക്കപ്പെടുന്നതും പലരും ഇന്ന് ഇത്തരത്തിൽ വെറുതെ ഒരു ജോലിക്കും പോകാതിരിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ജോലി ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ സമയം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ സാധിക്കും എന്ന് നാം മനസ്സിലാക്കണം. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു hadees ഉണ്ട്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാ അക്കല അഹദുൻ തുആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. ഒരു മനുഷ്യനും അവൻ്റെ കൈകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തേക്കാൾ ഏറ്റവും ഖൈറായത് ഭക്ഷിക്കുകയില്ല. ഏറ്റവും ഖൈറായത് സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്. അതുപോലെ വ ഇന്ന നബിയല്ലാഹി ദാവൂദ കാന യഉകുലു മിൻ അമലി യദിഹി. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു. അഥവാ അമ്പിയാക്കന്മാർ വരേക്കും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരല്ല, സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് എന്ന സന്ദേശമാണ് ഈ ഒരു ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുക എന്നുള്ളത് വളരെയേറെ മോശമായ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ ജോലിക്ക് പോകാൻ സാധിക്കാത്ത പലരുമുണ്ടാകും. അവരെ കുറിച്ചല്ലേ ഈ പറയുന്നത്. ജോലിക്ക് പോകാൻ സാധിക്കുന്ന ആഫിയത്തും ആരോഗ്യവുമുള്ള ആളുകൾ അതിനൊന്നും പോകാതെ വെറുതെ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുക, അവരെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. തീർച്ചയായും നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമാണ്. ധാരാളം ഹദീസുകളിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജോലി ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ അവർ യാചിച്ച് നടക്കുന്നതിനെ വെറുത്തിട്ടുണ്ട്, അതിനെതിർത്തിട്ടുണ്ട്. ഒരു ഹദീസിൽ കാണാം, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ളതാണ്. മഹാനവറുകൾ പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് യാചിച്ചുകൊണ്ട് ഒരാൾ കടന്നു വരുന്നുണ്ട്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒട്ടകപ്പുറത്ത് വിരിക്കുന്ന ഒരു പുതപ്പും വെള്ളം കുടിക്കുന്ന ഒരു പാത്രവുമുണ്ട് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ അത് കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അത് കൊണ്ടുവന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബത്തിനോട് ചോദിച്ചു, ഈ രണ്ട് സാധനങ്ങൾ ആരാണൊന്ന് വില കൊടുത്ത് വാങ്ങുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഒരു സ്വഹാബി ഞാൻ ഒരു ദിർഹമിന് ഇത് വാങ്ങാമെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നുകൂടെ കുറച്ച് കൂടിയ വിലക്കാരാണ് ഇത് വാങ്ങുന്നത് എന്ന് ചോദിച്ചു. അപ്പോ ഒരാൾ 2 ദിർഹമിന് വാങ്ങാമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ 2 ദിർഹമിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സാധനങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തു. ശേഷം ഈ 2 ദിർഹം കൊണ്ട് ഈ യാചിച്ചു വന്ന ആ മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു ദിർഹം കൊണ്ട് നിങ്ങൾ വീട്ടിലേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങണം, മറ്റൊരു ദിർഹം കൊണ്ട് ഒരു മഴു വാങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തു വരികയാണ്.
തൻ്റെ കയ്യിൽ ഒരു മഴുവുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാങ്ങിയിട്ട് ഒരു മരത്തിൻ്റെ കഷ്ണം എടുത്തുകൊണ്ട് അതിനൊരു പിടുത്തം വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ കാട്ടിൽ പോയിട്ട് വിറക് വെട്ടി ജീവിക്കണം, ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് മാത്രം തിരിച്ചു വന്നാൽ മതി എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ മനുഷ്യൻ ഈ മഴുവുമായിട്ട് വിറക് വെട്ടാൻ വേണ്ടി കാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ 15 ദിവസം കഴിഞ്ഞു, അദ്ദേഹം തിരിച്ചു വരുന്നു. അങ്ങനെ വിറക് വെട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ 10 ദിർഹം എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വസ്ത്രവും ഭക്ഷണവുമായിട്ടൊക്കെ തിരിച്ചു വരുന്ന ഇദ്ദേഹത്തെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഹാദാ ഖൈറു ലക മിൻ അൻ തജീഅൽ മസ്അലതു നുക്തതൻ ഫീ വജ്ഹിക യൗമൽ ഖിയാമ. മോനെ, യാചിച്ച് നടക്കുന്നതിനേക്കാൾ ഏറ്റവും ഖൈറായതല്ലേ ഇത്? നാളെ ഖിയാമത്ത് നാളിൽ അധ്വാനിക്കാനുള്ള കഴിവുണ്ടായിട്ടും യാചിച്ച് നടക്കുന്ന ആളുകൾ അവരുടെ മുഖത്ത് ഒരു കറുത്ത അടയാളവുമായിട്ട് വരുമ്പോ അതിനേക്കാൾ ഏറ്റവും നല്ലതല്ലേ നല്ല രൂപത്തിൽ അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മനുഷ്യനെ യാചനയിൽ നിന്ന് ഒരു ജോലി ചെയ്യുന്ന അഭിമാന ബോധമുള്ള മനുഷ്യനാക്കി മാറ്റുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവത്തിലൂടെ ചെയ്തത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാം ഒരു മനുഷ്യനും അവൻ്റെ സമയം വെറുതെ പാഴാക്കി കളയുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സാധിക്കുന്ന എന്ത് ജോലിയും എടുത്ത് അവനിക്കും അവൻ്റെ കുടുംബത്തിനും അഭിമാനകരമായ രൂപത്തിൽ ജീവിക്കാനാണ് ഇസ്ലാം നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലൊക്കെ ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.